എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ നമ്മൾ കണ്ടു ഋതുവിനിട്ട് നല്ല പണി തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഇത്രയും കാലം ഋതു അഹങ്കരിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ അവസാനം ഋതുവിനിട്ടുള്ള പണി കിട്ടുവാണ്. ഋതുവിന്റെ വിചാരം താനാണ് ഏറ്റവും വലിയ കേമത്തി, ബിസിനസ്സിൽ തന്നെ കഴിഞ്ഞിട്ട് ആരുമില്ല എന്നൊരു ചിന്തയായിരുന്നു ഋതുവിന്റെ മനസ്സിൽ ഇത്രയും കാലം ഉണ്ടായിരുന്നേ. അങ്ങനെ ഋതുവിന്റെ മനസ്സിലുള്ള ആ ഒരു അഹങ്കാരത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഋതുവിനിട്ട് കിട്ടാൻ പോകുന്നത്. എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് പറഞ്ഞാലേ വീണ്ടും വീണ്ടും ഋതു അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ട്രേഡ് യൂണിയൻ നേതാക്കള് ഋതുവിനെ വന്ന് വെല്ലുവിളിച്ചിട്ട് പോവാണ്. കാരണം അവരോട് കുറച്ച് സമയം സംസാരിക്കാനായിട്ട് പോലും ഋതു സമയം മാറ്റിവെച്ചില്ല. അവസാനം അവർക്ക് നല്ല ദേഷ്യം വന്നു. അവരങ്ങോട്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോകാൻ സമയത്ത് കുറുപ്പമ്മാവൻ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്, മോളെ അതൊന്നും വേണ്ടായിരുന്നു, വെറുതെ എന്തിനാ അവരോട് അല്പസമയം ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ ഈ പൂർണിമ ടെക്സ്റ്റൈൽസ് പ്രതിസന്ധിയിലാന്നുള്ള കാര്യം നമ്മൾ അവരോട് പറയേണ്ട പോലെ പറയുമായിരുന്നെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന് പകരം മോളിങ്ങനെ അവരെ കാണാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും അത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ അവരുടെ കാര്യം അറിയാലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങളൊന്നും നിൽക്കില്ല എന്ന് പറയണം. പക്ഷെ അതൊക്കെ കേട്ടിട്ടും ഋതുവിന് അഹങ്കാരത്തിന് ഒരു കുഴപ്പമില്ല. താനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, അമാരെന്താന്ന് വെച്ച് ചെയ്യട്ടെ, ഇവിടെ പോലീസും നിയമമൊക്കെ ഉണ്ടല്ലോ, തനിക്കെല്ലാം ചെയ്യാൻ അറിയാന്നൊക്കെ കുറുപ്പമ്മാവനോട് പറയണം. കുറുപ്പമ്മാവൻ പിന്നെ കൂടുതലായിട്ടൊന്നും പറയാൻ പോകുന്നില്ല. കാരണം ഋതു അല്ലേ, ഋതുവിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്നറിയാം. അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഋതു തിരിച്ച് ഇങ്ങോട്ട് എന്നിട്ട് പത്തിരട്ടി പറയും. പക്ഷെ അവൾക്ക് കിട്ടേണ്ട അടി കിട്ടി കഴിയുമ്പോഴോ അവൾ പഠിക്കുകയും ചെയ്യത്തുള്ളൂ. എന്നാലും വേണ്ടിയിരുന്നില്ല എന്ന് കുറുപ്പാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം മാധവമേനോൻ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ കുറുപ്പമ്മാവന് കാര്യങ്ങളൊക്കെ അറിയാം. മാധവമേനോൻ ട്രേഡ് യൂണിയൻകാർ വരുമ്പോൾ അവരോട് നല്ല നയത്ത് സംസാരിച്ച് അവരെ മയത്തിൽ കൊണ്ടുപോയി ചെയ്തുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല കമ്പനിയിലുള്ള സ്റ്റാഫുകളുടെ കാര്യത്തിലാണെങ്കിലും മാധവമേനോന്റെ നല്ല കരുതലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. പക്ഷെ ഋതു അങ്ങനെയല്ല. ഋതു അവരോടൊരു മയമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുകയും പെരു പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടിരുന്നത്. തങ്ങളുടെ സ്റ്റാഫാന്നുള്ള ഒരു ചിന്തയും കാര്യങ്ങളൊന്നും ഋതുവിനില്ല. ഋതുവിന് സ്വന്തം കാര്യം സിന്താബ, താൻ വലിയ ആള് എന്നൊരു രീതിയിലായിരുന്നു. ഈ സമയം ട്രേഡ് യൂണിയൻ നേതാക്കാര് പോയിട്ട് നേരെ കാണുന്ന അവിടുത്തെ സ്റ്റാഫുകളെയാണ്. അപ്പൊ അവരുടെ ശമ്പള വർധനമായിരുന്നു മെയിൻ ആയിട്ടുള്ള അവരുടെ അജണ്ട എന്ന് പറഞ്ഞാല്. അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറെ കാലമായിട്ട് ശമ്പളമൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല, ഇനി അങ്ങനെ പോരാ, ഞങ്ങൾക്ക് ഈ ശമ്പളത്തിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന്. അവസാനം അവരൊരു കോംപ്രമൈസിന് തയ്യാറായില്ല. പിന്നീട് നേതാക്കളൊന്നും ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു മിന്നൽ പണിമുടക്ക് തന്നെ നടത്തിയേക്കാന്ന് പറയണം.
കാരണം ഇനിയിപ്പം ശമ്പളം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ ആരും ഇവിടെ ജോലി ചെയ്യുന്നില്ലെന്ന് പറയാം. അങ്ങനെ ട്രേഡ് യൂണിയൻ നേതാക്കളും അവരോടൊപ്പം കമ്പനിയിലെ സ്റ്റാഫുകളും എല്ലാം കൂടെ പെട്ടെന്നൊരു മിന്നൽ പണിമുടക്ക്. അവരെല്ലാവരും കൂടെ എന്ത് ചെയ്യണം, വലിയൊരു ഫ്ലെക്സ് ബോർഡൊക്കെ ആയിട്ട് വന്നിട്ട് ഋതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് അവര് ഇത് കൂട്ട് ചിഹ്നം വിളിക്കുകയാണ്. ചിഹ്നം വിളിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശമ്പള വർധന തരണമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം ഒരേ വാക്യത്തിൽ മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുകയാണ്, ഒരേ സ്വരത്തില്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതുവിന് ക്യാബിനിൽ നിന്ന് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. പിന്നീട് ട്രേഡ് യൂണിയന്റെ നേതാവ് പറഞ്ഞു, ഞങ്ങൾ ആദ്യം മര്യാദയ്ക്ക് വന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് തുനിഞ്ഞതാ, പക്ഷെ നിങ്ങൾക്ക് അതിന് സാധി നിങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല. നിങ്ങൾ പോലീസിനെ വിളിക്കുന്നോ പട്ടാളത്തെ വിളിക്കുന്നോ എന്തൊക്കെയോ പറഞ്ഞു. നിങ്ങൾ ഇനി ആരാ എന്താന്ന് വെച്ചാൽ വിളിക്കാൻ പറയാണ്. അവസാനം ഋതു പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കഴിയുമ്പോഴത്തേനും അവിടെ നിന്ന് അത്ര നല്ല റെസ്പോൺസ് അല്ല കിട്ടിയത്. കാരണം ട്രേഡ് യൂണിയൻ നേതാക്കളല്ലേ, അപ്പൊ അവരുടെ ആവശ്യം എന്താന്ന് വെച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കുക. അവര് പറയുന്ന ന്യായമായ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിഹ്നം വിളിച്ചോണ്ടൊന്നും ആയില്ല. എങ്ങനെ പോയാലും കടയെ ബാധിക്കുന്നത്. നല്ല കച്ചവടമുള്ള സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കടയെ നന്നായിട്ട് ബാധിക്കും, കച്ചവടത്തെ ബാധിക്കും. ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാളെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കടയിലെ കച്ചവടം വരെ കുറയും. അങ്ങനെയുള്ള ചില സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നന്നായിട്ട് കുറുപ്പമ്മാവൻ അറിയാവുന്നതുകൊണ്ടാണ് കുറുപ്പമ്മാവൻ ആ കാര്യത്തെക്കുറിച്ചൊക്കെ ഋതുവിന് നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തത് തന്നെ. അവസാനം ഋതുവിന് അവരുടെ മുന്നിൽ പിടിച്ചേക്കായിട്ട് സാധിച്ചില്ല. അവര് പറഞ്ഞു, ഒരു കാരണവശാലും ഞങ്ങൾ പിന്നോട്ടില്ല, ഒന്നെങ്കിലും ഞങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞു ഒറ്റക്കാലം നിൽക്കുകയാണ്. കുറുപ്പമ്മാവൻ എന്ത് ചെയ്യടാ, പതുക്കെ ഫോൺ എടുത്തോണ്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് സേതുവിനെ വിളിക്കുകയാണ്. സേതുവിനെ വിളിച്ചിട്ട് സേതുവിനോട് ചോദിച്ചു, അല്ല സേതു എവിടെയാന്ന് ചോദിക്കണം. ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പുറത്തുനിന്നാ കുറുപ്പമാവെന്ന് പറയണ. ദേ പെട്ടെന്ന് തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വരണമെന്ന് പറയാം. എന്താ കാര്യം കുറുപ്പമാവ? ഇവിടെ ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. ട്രേഡ് യൂണിയൻ നേതാക്കളും സ്റ്റാഫുകളും എല്ലാവരും കൂടെ ഒരു മിന്നൽ പണിമുടക്ക് ശമ്പള വർധനയുമായിട്ട് ബന്ധപ്പെട്ട് ഋതുവിനെ അവർ തടഞ്ഞു വെച്ചിരിക്കാന്ന് പറയാണ്. ഋതുവിന് പുറത്തു കടക്കാൻ പോലും സമ്മതിച്ചില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഇപ്പൊ തന്നെ ഞാൻ വരാം കുറുപ്പമ്മാവെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് നേരെ പല്ലവിനെ വിളിക്കുകയാണ്. അപ്പൊ പല്ലവി കോളേജിലേക്ക് രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ് എടുത്ത് ഇന്റർവെല്ലിന് വരുന്ന സമയത്താണ് സേതുവിന്റെ കോള് വരുന്നത്. സേതു കോള് വിളിച്ചിട്ട് ഇന്ന കാര്യം പറയണേ, എത്രയും പെട്ടെന്ന് തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വരണമെന്ന് പറയാ. കേട്ട പതി കേൾക്കാത്ത പതി പല്ലവി വരുവാണ്. പല്ലവിക്ക് വരാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഇച്ചിരി തലയ്ക്കകത്ത് ഇച്ചിരി ബോധവും വിവരമുള്ള പല്ലവിയാണ്. ഋതുവിന്റെ അഹങ്കാരം പോലെ അല്ല പല്ലവി. പല്ലവിക്ക് ആൾക്കാരെ ഒക്കെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്യും. ഒന്നുമില്ലെങ്കിൽ കോളേജ് ലെക്ചറർ ആണല്ലോ, അപ്പൊ അതിൻ്റെതായ പക്വതവും പാകതയൊക്കെ പല്ലവിക്കുണ്ട്. പിന്നീട് പല്ലവി സേതുവും കൂടെ കമ്പനിയിലേക്ക് വരുവാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും പണിമുടക്കി ഇങ്ങനെ നിൽക്കുകയാണ്. മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. പല്ലവി സേതുവും കൂടെ അങ്ങോട്ടേക്ക് കടന്നു വന്നു. കടന്നു വന്നിട്ട് സേതു എന്നിട്ട് ട്രേഡ് യൂണിയൻ നേതാവിനോട് ചോദിച്ചു, എന്താ കാര്യം, എന്താ സാർ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു, ഞങ്ങൾ കുറെ കാലമായിട്ട് ഇതേ ഇവർക്ക് ശമ്പളമൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. ഇവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഞങ്ങൾ ഈ ആവശ്യമായിട്ട് ഇവരോട് സംസാരിക്കാൻ വന്നു കഴിഞ്ഞപ്പം ഇവർ സംസാരിക്കാൻ പോലും കൂട്ടാക്കില്ല. ഇവർ പോലീസിനെ വിളിക്കുന്നോ പട്ടാളത്തെ വിളിക്കുന്നോ ഒക്കെ ഞങ്ങളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിടുക ചെയ്തേ.
ഇതിനു മുമ്പ് ഇവിടെ ഇതുപോലത്തെ ട്രേഡ് യൂണിയൻ നേതാക്കളെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതെല്ലാം സമാധാനമായ രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇതുപോലൊരു അന്തരീക്ഷത്തിലായിരുന്നില്ല. മാധവ സാറുണ്ടായിരുന്ന സമയത്തും ഞങ്ങൾ ഇവിടെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്ന, പക്ഷെ അന്നൊന്നും ഇല്ലാത്ത ഒരു ഇതാണ് ഇപ്പോഴത്തെ മാനേജർക്കുള്ള ഈ നടപടിയെ ഞങ്ങൾക്ക് ഒരിക്കലും നടപടി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ആൾക്കാരുടെ അവർക്ക് ശമ്പള വർധന വേണമെങ്കിൽ അത് ഞങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കണം, അത് വാങ്ങിച്ചു കൊടുക്കേണ്ട ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ അവർ പറയാണ്. അവസാനം സേതു പറഞ്ഞു, കമ്പനി ഇച്ചിരി നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കണേ, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാന്ന് പറഞ്ഞാൽ അറിയാലോ എന്ന് പറയണം. പക്ഷെ അവര് പിന്നോട്ടില്ല എന്നുള്ള ഒരേ ഒരു വാശി തന്നെ ഇരിക്കുകയാണ്. ഈ സമയം ഋതു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതു പറഞ്ഞു, ഹും ഇവന്മാരോടൊന്നും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ആ സമയം പല്ലവി എന്നിട്ട് ഋതു നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക, ഇവരെ വെല്ലുവിളിച്ചോണ്ടോ ഇങ്ങനെയൊന്നും കാര്യമില്ല എന്ന് പറയണം. പിന്നീട് പല്ലവി പറഞ്ഞു, അല്ല നിങ്ങൾ പെട്ടെന്നൊരു മിന്നൽ പണിമുടക്ക് നടത്തി, ഇങ്ങനെ മിന്നൽ പണിമുടക്ക് നടത്താൻ പാടെന്ന് അറിയാൻ മേലെ, നേരത്തെ മുന്നറിയിപ്പ് കൊടുക്കണം, നിങ്ങൾ അത് കൊടുത്താരോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അവര് പരസ്പരം നോക്കി, നേതാക്കൾ പരസ്പരം നോക്കി. ഇല്ല, പക്ഷെ നിനക്ക് ഒരു നേരത്തെ മുന്നറിയിപ്പ് കൊടുക്കാതെ ഒരു പണിമുടക്ക് നടത്താൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൂടെ എന്ന് ചോദിക്കണം. അതും ഒരു പ്രസ്ഥാനത്തിൽ ഇങ്ങനെ നല്ല കച്ചവടമുള്ള സമയത്ത് ഇങ്ങനെ ഒരു പണിമുടക്ക് നടത്തുന്നത് ശരിയാണോന്ന് ചോദിക്കണം അതിന്റെ നേതാവിനോട്. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ മര്യാദയ്ക്ക് പണിമുടക്കം നടത്താൻ വന്നതല്ല, ഇവരോട് സംസാരിക്കാനായിട്ട് വന്നാ. ഇവര് സംസാരിച്ച് ഒന്ന് രമ്യതയിൽ എത്തുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ കുഴപ്പങ്ങളൊന്നും വരില്ലായിരുന്നു, ഇങ്ങനെ ഒരു പണിമുടക്കേണ്ട കാര്യവും വരത്തില്ലായിരുന്നു. ഇത് കേട്ടപ്പം പല്ലവി അവരോട് ചോദിച്ചു, അല്ല എന്താ നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ശമ്പള വർധന എങ്ങനെയാ, എന്താ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. പിന്നീട് അവർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ഇപ്പോഴീ പ്രസ്ഥാനത്തിന്റെ കാര്യം കുറച്ച് പരിങ്ങലിലാണ്, ഇതൊരു സാമ്പത്തിക നഷ്ടത്തിലാ, ജപ്തിയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പൂർണിമ ടെക്സ്റ്റൈൽസ്. ആ സമയത്ത് നിങ്ങൾക്ക് ശമ്പള വർധനം കൊണ്ട് പറഞ്ഞാൽ അത് പെട്ടെന്ന് നടപടിയുള്ള കാര്യമല്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യമില്ലേ, ട്രേഡ് യൂണിയൻ നേതാക്കൾ എപ്പോഴും എന്തിനാ ശ്രമിക്കണ്ടേ, അവരെല്ലാവരും കൂടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാനല്ലേ ശ്രമിക്കണ്ടേ. ഒരു പക്ഷേങ്കിൽ നിങ്ങൾ സമരം നടത്തി നാളെ ഈ കട പൂട്ടി പോയിട്ടുണ്ടെങ്കിൽ നഷ്ടം ആർക്കാ? നിങ്ങൾക്കൊക്കെ തന്നെയാ, നിങ്ങളുടെ എല്ലാവരുടെയും ജോലി പോവും. ഒരു പ്രസ്ഥാനം കൂടെ പൂട്ടുന്നാവും, അതും കൂടി നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരു നേട്ടവും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ട്രേഡ് യൂണിയന്റെ അതിൽ ആ ലിസ്റ്റിൽ ഒരു പ്രസ്ഥാനം കൂടെ പൂട്ടിയെന്നുള്ള അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പ്രസ്ഥാനം ഇങ്ങനെ മുന്നോട്ട് പോവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന് മെച്ചം. ഇപ്പൊ കുറച്ച് സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടെങ്കിലും ഇത് പിന്നീട് അത് അതിൽ നിന്ന് റിക്കവറായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അതിന്റെ മെച്ചം ഉണ്ടാവും, നിങ്ങൾക്ക് ശമ്പളമൊക്കെ കൂട്ടിക്കിട്ടും. നിങ്ങൾക്കെന്താ വിശ്വാസം വരുന്നില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവര് പറഞ്ഞു, അതെ ആ നിൽക്കുന്ന മാനേജർ ഞങ്ങൾക്കൊരു വിശ്വാസം ഇല്ലെന്ന് പറയണം ഋതുവില്. കാരണം അവരോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഋതു പറഞ്ഞത് സേതുമാധവനെ വിളിച്ചങ്ങ് നിർത്തുവാണ്. ഇത് മാധവ മേനോന്റെ മകനാണ് സേതുമാധവൻ. സേതുമാധവൻ പറഞ്ഞ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുക. പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടൻ കാര്യങ്ങൾ സംസാരിക്കാൻ പറയാ.
സേതു പറഞ്ഞു, അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് ശമ്പളമൊക്കെ വർദ്ധിപ്പിച്ചു തരും. പക്ഷെ അതിനു മുമ്പ് ഈ കമ്പനി നല്ല രീതിയിലൊന്ന് മുന്നോട്ട് പോകണം. കമ്പനി നല്ല രീതിയിലൊന്ന് മുന്നോട്ട് പോവാണെങ്കിൽ നിങ്ങളുടെ ശമ്പളമൊക്കെ വർദ്ധിപ്പിച്ചു തരാന്ന് പറയാം. അങ്ങനെ ഋതു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുക. അവസാനം അവർക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. നേതാവ് പറഞ്ഞു, ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു പണിമുടക്കിന്റെ കാര്യം വരത്തില്ലായിരുന്നു. ഇത്ര തമ സമയം ഈ കടയുടെ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ നിർത്തിവെക്കേണ്ടതായിട്ടും വരത്തില്ലായിരുന്നു. പറയേണ്ടത് പറയുന്ന പോലെ തന്നെ പറയുവാണെങ്കിൽ. പക്ഷെ ഇവരെ പോലുള്ള ഉള്ള ആൾക്കാരെയൊക്കെ ഈ കസാര പിടിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോകത്തില്ല എന്ന് ഋതുവിന്റെ മുഖത്തടിച്ച പോലെ അവർ പറയുവാണ്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, നിങ്ങൾ മാധവന്റെ മകനാന്നല്ലേ പറഞ്ഞേ, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ കസാരയിൽ ഇരുന്നുകൂടാ? നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ മേലെ ആ ചേറയില്, എന്തുകൊണ്ടും യോഗ്യം നിങ്ങളാന്ന് പറയാണ്. ഋതുവിനെ നിർത്തി അപമാനിച്ചെന്ന് പറഞ്ഞല്ലേ ഇതിനേക്കാളും ഋതു ഋതു അങ്ങ് താന്നു പോകുന്നായിരുന്നു. ഇത്ര നാൾ ഋതുവിന് ഭയങ്കര അഹങ്കാരമായിരുന്നു. ബിസിനസ് മൊത്തം കാണാപ്പാടം പഠിച്ചിട്ട് താഴെ തണ്ട് കൊമ്പത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്ന രീതിയിലായിരുന്നു ഋതുവിന്റെ പെരുമാറ്റം. പക്ഷേങ്കിലും ഒരു നിമിഷം കൊണ്ട് അതെല്ലാം തീർന്നുപോയി. പല്ലവി വന്നോട് കൂടിയിട്ട് പല്ലവി എവിടെ കൊണ്ട് ഹീറോ ആവുകയാണ്. അവസാനം അവര് പറഞ്ഞു, ഞങ്ങളിപ്പോ തൽക്കാലത്തേക്ക് ഈ പണിമുടക്ക് നിർത്തി വെച്ചിരിക്കാം. പിന്നീട് നേതാവ് അവിടെ തൊഴിലാളിയോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും പോയി ജോലി തുടർന്നോ, പഴയ പോലെ തന്നെ ജോലി നടക്കട്ടെ എന്ന് പറയണം. എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. കുറുപ്പമ്മ പറഞ്ഞു, കൃത്യസമയത്ത് നിങ്ങൾ രണ്ടുപേരും വന്നോണ്ടാ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ എന്ത് ചെയ്തായിരുന്നു ചോദിക്കുകയാണ്. പിന്നീട് സേതു എന്നിട്ട് പല്ല ഋതുവിനോട് പറഞ്ഞു, എങ്ങനെയുണ്ട് പല്ലവി ഇപ്പം വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ കണ്ടോ നിന്നെ എല്ലാവരും ഇവിടെ തടഞ്ഞു വെച്ചേനം, കട പൂട്ടാണ്ട വന്നേനം. ഒന്നാമത്തെ കാര്യം ജപ്തിയുടെ വക്കിലേക്കോ കാര്യങ്ങളൊക്കെ. ഋതു, ഇനിയെങ്കിലും നീ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ പൂർണിമ ടെക്സ്റ്റൈൽസ് മാധവമേനോൻ ഇത്രയും കാലം കെട്ടിപ്പടുത്തുയർത്തി ഈ ടെക്സ്റ്റൈൽ ഷോപ്പ് ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണോ? നീ ചിന്തിക്കണം. അല്ലാതെ നിന്റെ അഹങ്കാരം കൊണ്ട് നീ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിനക്കൊരിക്കലും ഒന്നും നേടാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പറയാം. ഋതുവിന് വായിക്കാത്ത നാക്കുണ്ടോന്ന് അറിയത്തില്ല. കുറുപ്പമ്മ പറഞ്ഞു, നമ്മള് ചെയ്യേണ്ടതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അതുപോലെ തന്നെ ചെയ്യണം, അല്ലാതെ നമ്മൾ ആരോടും ദേഷ്യപ്പെട്ട് കാര്യമില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു, എന്തൊരു അഹങ്കാരമായിരുന്നു ഋതു നിനക്ക്. നീ കഴിഞ്ഞ ദിവസം തന്നെ വെല്ലുവിളിച്ചു, വീട്ടിലാണെങ്കിൽ ശരി പൂർണിമ ടെക്സ്റ്റൈൽ എന്ന് പറഞ്ഞു, ടെക്സ്റ്റൈൽ ഷോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നീയാണ് നോക്കണേന്ന്. ഇനി ഒരു കാര്യം ചെയ്യാം, സേതു വേണം കൂടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക്. ഋതു തന്നെ കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. പൂർണിമ പറഞ്ഞു കേട്ടോ, സേതുവേട്ടൻ എന്തുകൊണ്ട് ഈ കടയിലെ കണക്കുകളും കാര്യങ്ങളും നോക്കിയില്ല? ഇപ്പൊ ഈ ജപ്തിയുടെ വക്കിൽ എത്തിയിരിക്കുന്നുണ്ടെങ്കിൽ സേതുവേട്ടൻ ഒരു പങ്കുണ്ടെന്ന്. സൈനിങ് അതോറിറ്റി സേതുവേട്ടനല്ലേ, സൈൻ ചെയ്ത് കൊടുത്തിട്ട് മാത്രം കാര്യമില്ല. ഇവിടുത്തെ കാര്യങ്ങൾ, വരവ് ചെലവുകൾ എങ്ങോട്ട് പോന്നു, എങ്ങനെ പോന്നു, പണം എങ്ങോട്ട് പോന്നു, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് കണക്കുകൾ സേതുവേട്ടന്റെ കയ്യിലും ഉണ്ടായിരിക്കണം. നാളെ ഈ ടെക്സ്റ്റൈൽ ഷോപ്പിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സേതുവേട്ടനെ കൂടെ ബാധിക്കുന്ന കാര്യമെന്ന് പറയണം. പിന്നീട് കുറുപ്പമ്മാവൻ അവരെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. വിളിച്ചോണ്ട് പോയിട്ട് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയാം. സേതു, നീ ഇതിനകത്ത് ഇടപെടണം, നീ സ്ട്രോങ് ആയിട്ട് നിന്നെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് ഈ ടെക്സ്റ്റൈൽ ഷോപ്പിനെ കൊണ്ടാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല എന്നൊക്കെ പറയാം. സേതുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഉള്ളിലാകപ്പെടെ ടെൻഷൻ ഉണ്ടായിരുന്നു പൂർണിമയുടെ കാര്യം ഓർത്തിട്ട്. പല്ലവി ഇതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വേണ്ട പോട്ടെ സാരമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം സേതു സമ്മതിക്കുകയാണ്. കാരണം ഇവിടുത്തെ കടയുടെ കാര്യങ്ങളും കൂടെ നോക്കണം, അല്ലാതെ ഇനിയിപ്പം പണ്ടത്തെ പോലെ ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസ് അപ്രത്യക്ഷമായി പോകുന്നുള്ള കാര്യം പല്ലവി സേതുവിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പിന്നീടാണ് പൂർണിമ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ടെക്സ്റ്റൈൽ ഷോപ്പിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന്. പല്ലവി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയോട് പറഞ്ഞു, മോള് കൃത്യസമയത്ത് തന്നെ ചെന്നോണ്ടാണ്, അല്ലെങ്കിൽ എന്തായി തീർന്നേനെന്ന് പറയാ. ഋതു പറഞ്ഞു, പിന്നെ എനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടൊന്നും അല്ല അവരെ അടിച്ചൊതുക്കാനായിട്ട്, പോലീസിനെ വിളിച്ചായിരുന്നു, പോലീസ് വന്നാൽ കാണായിരുന്നൊക്കെ പറയണം. ഇത് കേട്ടതും സേതു പറഞ്ഞു, നീ വല്ല അഹങ്കരിക്കൊന്നും വേണ്ട, പോലീസ് വന്ന് എന്ത് ചെയ്തേനെ, ഒന്നും ചെയ്യാൻ പറ്റില്ല, പോലീസുകാർ കൈയൊഴിഞ്ഞിട്ട് പോകത്തുള്ളൂ, കാരണം അവർക്ക് ചെയ്യുന്നതിനും ഒരു പരിധിയുണ്ടെന്ന് പറയണം. അവസാനം ഋതുവിനെ അവിടെ ഇട്ട് വലിച്ചു കീറുന്നുണ്ട്. അപ്പോഴേക്കാണ് അച്ചു വരുന്നത്. അച്ചു രാവിലെ അച്ചുവിനോട് കുറെ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഋതു. കാരണം പറയാൻ പാടില്ലാത്ത വലിയ വാക്കുകളൊക്കെ. കാരണം പൂർണിമ ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നത് ഞാനാണ്, അപ്പൊ അവിടെ ഞാൻ അധ്വാനിക്കുന്നോണ്ടാണ് ഈ വീട്ടില് ഇതുപോലെ ലാവിഷായിട്ട് എല്ലാത്തും കഴിയാൻ പറ്റുന്നതെന്നൊക്കെ. അതിന് നല്ല തിരിച്ചടി തന്നെ അച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.